ഭാരതീയ ട്രൈബൽ പാർട്ടി, ഭാരതീയ ആദിവാസി പാർട്ടിയുമായി ധാരണയിൽ ഈ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. ആ സഖ്യം സിമെന്റഡ് ആയോ? അത് പൂർണ്ണമായും ധാരണയായോ?
അതായത് അവർ ചെയ്തെന്താണെന്ന് ചോദിച്ചാൽ, അലയൻസ് ക്ലിയർ ആകുന്നതിന് മുമ്പ് തന്നെ അവരവരുടെ കാൻഡിഡേറ്റ്സിനെ അനൗൺസ് ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ ബ്രോഡ്ലി സ്പീക്കിംഗ് അതിനകത്ത് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഇപ്പം അവരെ കൊണ്ട് ബാക്കിയുള്ളിടത്ത് ഉദയ്പൂരിൽ നിന്ന് അവർ കാൻഡിഡേറ്റിനെ അനൗൺസ് ചെയ്തിരുന്നു. ആ സീറ്റിൽ നിന്ന് അവരെ വിഡ്രോ ചെയ്യിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ കാൻഡിഡേറ്റിനെ അവർ അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ഒരു സ്ഥിതിയുണ്ട്. പക്ഷേ ഇത് അലയൻസ് ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം കോൺഗ്രസിൻ്റെ ഒരു കമ്പൽഷനും കൂടെ കൂടിയാണ്. കോൺഗ്രസിൻ്റെ ടോളസ്റ്റ് ലീഡറായിരുന്നു അവിടെ, ആദിവാസി ലീഡറായിരുന്ന മഹേന്ദ്രജിത്ത് മാളവിയ BJP ചേർന്നു. അയാളാണ് BJPയുടെ അവിടെ നിന്നുള്ള കാൻഡിഡേറ്റ്. അങ്ങനെയുള്ള സ്ഥിതിയിൽ കോൺഗ്രസ്സിന് ഇമ്മീഡിയറ്റ് ആയിട്ട് വളരെ എഫക്റ്റീവായിട്ട് ഒരു കാൻഡിഡേറ്റിനെ വേണം. അത് അലയൻസിലേ സാധിക്കൂ എന്നുള്ളതാണ് ഒരു പൊതുവായിട്ടുള്ളൊരു ഒരു ധാരണ.
രാഷ്ട്രീയ ലോക്താന്ത്രിക് പാർട്ടിയും CPIM ആയി മാത്രമല്ല, ഭാരത് ആദിവാസി പാർട്ടിയുമായി കൂടി ധാരണയ്ക്ക് കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ആ ധാരണ ആയിട്ടുണ്ടോ? അവർ മധ്യപ്രദേശിലും ഗുജറാത്തിലും ഓരോ സീറ്റ് തങ്ങൾക്ക് വേണം, കോൺഗ്രസ് തങ്ങൾക്ക് വിട്ടുതരണം എന്ന് ഭാരത് വികാസ് പാർട്ടി ആവശ്യപ്പെടുന്നുണ്ട്. രാജസ്ഥാനിൽ 2 സീറ്റ് അവർ ആവശ്യപ്പെടുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ളൊരു തർക്കം നിലനിൽക്കുന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സഖ്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം.
സഖ്യം ഉണ്ടാവും. അങ്ങനെ ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങുന്നത്.
BJPയെ സംബന്ധിച്ച് രാജസ്ഥാനിൽ നരേന്ദ്രമോദിയാണ് അവരുടെ മുഖ്യ പ്രചാരണായുധം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തിയാണ് അവർ ഇലക്ഷനെ നേരിട്ടത്. രാജസ്ഥാനിലെ പ്രാദേശിക നേതാക്കൾ, അതായത് രാജസ്ഥാൻ സംസ്ഥാനത്തെ നേതാക്കളെ ആരെയും BJP ഉയർത്തിക്കാട്ടിയിരുന്നില്ല. പ്രത്യേകിച്ച് മുൻ മുഖ്യമന്ത്രിയായ വസുന്ധര രാജെ സിന്ധ്യയെ പോലും അവഗണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ മുൻനിർത്തി അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇക്കുറിയും സംസ്ഥാന നേതാക്കളെക്കാൾ കൂടുതലായി നരേന്ദ്രമോദി തന്നെയാണ് അവിടുത്തെ ഒരു പ്രധാന BJPയുടെ പ്രധാന മുഖം.
അതെ, അത് വളരെ ക്ലിയറാണ്. നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതിയിൽ നിന്ന് വളരെ വ്യത്യാസവും ഉണ്ട്. അത് വളരെ ലോജിക്കലായിട്ട് തോന്നാൻ കാരണം, ഇതിനു മുമ്പ് BJP എല്ലാ കാലത്തും രാജസ്ഥാനിൽ നിന്ന് ഇലക്ഷൻ മത്സരിച്ചിരുന്നത് ഏതെങ്കിലും ഒരു ലോക്കൽ ലീഡറുടെ ലീഡർഷിപ്പിലാണ്, വ്യക്തിയുടെ ലീഡർഷിപ്പിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ട് BJP Vasundhara രാജയെ, അതിന് മുമ്പ് ഭൈരവ് സിംഗ് ഷെഖാവത്തായിരുന്നു, അത് കഴിഞ്ഞിട്ട് വസുന്ധര രാജെ വന്നു. എല്ലാ കാലത്തും ഒരു ലീഡർ തന്നെയായിരുന്നു, ഒരു പ്രൊജക്ട് ലീഡറായിരുന്നു ചീഫ് മിനിസ്റ്റർ ആയിട്ടുള്ളതും. അപ്പോൾ ആ ചീഫ് മിനിസ്റ്റർ ആയിട്ടുള്ള ലീഡർ തോറ്റാലും ജയിച്ചാലും പിന്നീടുള്ള ലോക്സഭയിലും അവർ തന്നെയാണ് മിക്കവാറും തന്നെ ലീഡ് ചെയ്തിരുന്ന പാർട്ടിയുടെ ക്യാമ്പയിൻസൊക്കെ. പക്ഷേ ഈ പ്രാവശ്യം BJP ജയിച്ച ഇലക്ഷനിൽ BJP മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജെയെ സൈഡ് ലൈൻ ചെയ്ത് അവർക്ക് അഡീഷണൽ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസും കൊടുക്കാതെ ബ്രോഡ്ലി സ്പീക്കിംഗ് ഡൽഹി എന്നുള്ള ലീഡർഷിപ്പിൻ്റെ നേതൃത്വത്തിൽ ഇലക്ഷൻ നടത്തിയ ഒരു ആ ബാക്ക്ഗ്രൗണ്ടിൽ ഈ പ്രാവശ്യം തീർച്ചയായിട്ടും മോദിയും ഷായും അടങ്ങിയ ടീമാണ് ഇലക്ഷൻ നയിക്കുന്നത്. അപ്പോഴത്തേക്കും കോഴ്സ് ലോക്സഭയിൽ കുറച്ചുകൂടെ ലോജിക്കലാണ്. സ്റ്റേറ്റിൻ്റെ കാര്യത്തിൽ അവർ ഡൽഹിയിൽ നിന്ന് കൺട്രോൾ ചെയ്തപ്പോൾ ലോക്സഭയിൽ തീർച്ചയായിട്ടും ഡൽഹിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ലോക്സഭയെ അവർ മത്സരിക്കാൻ പോകുന്നത്. അങ്ങനെ രണ്ടാമത്തെ ഇലക്ഷനാണ് ഒരു സ്പെസിഫിക്കലി ഒരു ലീഡർ, ലോക്കൽ ലീഡർ ഇല്ലാതെ BJP മത്സരിക്കാൻ പോകുന്നത്.
നരേന്ദ്രമോദിയിൽ BJP കേന്ദ്രീകരിക്കുമ്പോൾ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയുണ്ട്, മുൻ മുഖ്യമന്ത്രി, നേരത്തെ പറഞ്ഞതുപോലെ മുൻ മുഖ്യമന്ത്രിയായ വസുന്ധര രാജ സിന്ധ്യയുണ്ട്, സംസ്ഥാന പ്രസിഡന്റ് CP ജോഷിയുണ്ട്. അങ്ങനെ രാജസ്ഥാനിലെ BJPയുടെ നേതാക്കൾ ഒരു പിടിയുണ്ട്. ഇവർക്കൊക്കെയുള്ള റോൾ എത്രത്തോളം ആയിരിക്കും? ഇവരാണല്ലോ പ്രധാനമായും ഈ ലോക്കൽ, അല്ല, നാട്ടിലുള്ള ജനങ്ങളുമായി കണക്ഷനുള്ള നേതാക്കളായിട്ട് നമ്മൾ നേരിട്ട് കാണുക ഇവരെയൊക്കെയാണല്ലോ. അപ്പോൾ ഇവരുടെ റോൾ എത്രത്തോളമായിരിക്കും?
ഇവരുടെ റോളൊക്കെ വളരെ ലിമിറ്റഡാണ്. ഈ വ്യക്തികൾക്കൊക്കെ CP ജോഷിയോ അല്ലെങ്കിൽ ഭജൻലാലോ, ഭജൻലാൽ ഒരിക്കലും ഒരു MLAയുടെ ഇലക്ഷൻ ജയിച്ചിട്ടില്ല. സർപഞ്ച് ഇവിടെ ബാക്കിയുള്ളവരും പാർട്ടിയിലുള്ള ഇൻഡയറക്റ്റ്ലി പാർട്ടിയിലുള്ളവർ പോലും റെഫർ ചെയ്യുന്നത് ഇയാളൊരു സർപഞ്ചിൻ്റെ ഇലക്ഷൻ ജയിക്കാൻ പറ്റാത്ത ആളായിരുന്നു, പക്ഷേ ഇതൊരു ലോട്ടറി പോലെ കിട്ടിയതാണ്. പക്ഷെ പാർട്ടിയുടെ ഓർഗനൈസേഷണൽ വർക്കിൽ അയാൾക്ക് നല്ല പാർട്ടിസിപ്പേഷൻ, അത് നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റത്തില്ല. 20 വർഷമായിട്ട് പുള്ളിക്കാരൻ സെക്രട്ടറി പോലെയുള്ള പോസ്റ്റുകളിൽ, ജനറൽ സെക്രട്ടറി പോലെയുള്ള പോസ്റ്റുകളിലൊക്കെ ഇരുന്നിട്ടുള്ള ആളാണ്. പക്ഷേ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ വലിയ എക്സ്പീരിയൻസ് അല്ല, എക്സ്പീരിയൻസേ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ പരാജയമായിരുന്നു. പുള്ളിക്കാരൻ ഒരു പ്രാവശ്യം മത്സരിച്ചപ്പോൾ അങ്ങേരുടെ ഡിപ്പോസിറ്റ് നഷ്ടപ്പെട്ടായിരുന്നു, കെട്ടിവെച്ച് നഷ്ടപ്പെട്ട ഒരു കേസാണ്. പക്ഷേ അതല്ല നമ്മളിപ്പം നമ്മൾ ഫോക്കസ് ചെയ്യുന്ന വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ ലോക്കൽ ലീഡേഴ്സിൻ്റെ, BJP ലീഡേഴ്സിന് എത്രമാത്രം ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പാർട്ടിയുടെ പ്രസിഡന്റ് CP Joshi അല്ലെങ്കിൽ ഭജൻലാൽ ശർമ്മ അങ്ങനെയുള്ളവർക്കൊന്നും ഒരു ഇൻഫ്ലുവൻസും ഇല്ല. മോദിയുടെ മാൻഡേറ്റിൽ, അയോധ്യ ടെമ്പിളിൻ്റെ മാൻഡേറ്റിൽ ഇലക്ഷൻ മത്സരിക്കുകയാണ് BJP. അതുപോലെ തന്നെ 3 മാസത്തിനകം ഇവിടെ ഗവൺമെൻറ് വന്നിട്ട് ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു ഗവൺമെൻറ്റാണ്. പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, പക്ഷേ പ്രത്യേകിച്ച് ബ്ലണ്ടേഴ്സൊന്നും കമ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷനും വന്നിട്ടില്ല. ഭജൻലാൽ ഓടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. ചിലരൊക്കെ പറയുന്നു അദ്ദേഹം ഇത് ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും ചിലപ്പം മാറ്റിയേക്കും, അതൊക്കെ ഗോസിപ്പോ അല്ലെങ്കിൽ റൂമേഴ്സ് ആവാം. പക്ഷേ പ്രത്യേകിച്ച് പ്രതീക്ഷകളൊന്നും അദ്ദേഹത്തിൽ നിന്നില്ല. കോർഡിനേഷൻ ഡൽഹിയിൽ തന്നെ ആയിരിക്കും. ബാക്കിയുള്ളവരെല്ലാം അവനവൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, CP Joshi ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏരിയയിൽ ചിത്തോഡ്ഗഡ് അങ്ങനെയുള്ള ഏരിയയിലൊക്കെ തന്നെ കൺഫൈൻഡ് ആയിരിക്കും. പുറത്തുനിന്നുള്ള ലീഡേഴ്സിൻ്റെ ആയിരിക്കും ക്യാമ്പയിൻ. അതുപോലെ കോർഡിനേഷനും പുറത്തുനിന്നുള്ള ലീഡേഴ്സ് തന്നെയായിരിക്കും BJPയുടെ കാര്യത്തിൽ ചെയ്യുന്നത്. ബ്രോഡ്ലി സ്പീക്കിംഗ് ഇഷ്യൂസ് ഇതൊക്കെയാണ്. ഈ അയോധ്യ പോലുള്ള ഇഷ്യൂസാണ്. പിന്നെ ഡെവലപ്മെൻറ്റ്, മോദിക്ക് ഗ്യാരണ്ടി. ആൾക്കാർക്കത് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിലോളം എഫക്റ്റീവ് ആണോ അതോ കഴിഞ്ഞ 2019-നുള്ളിൽ ലോക്സഭയോളം എഫക്റ്റീവ് ആണോ എന്നൊരു ചെറിയൊരു സംശയം ഉണ്ടെന്ന് മാത്രം.